പരിമിതികൾ മനസ്സിലാക്കി ഇതിൽ സംബന്ധിക്കണമേ, സഹകരിക്കണമേ എന്ന് ഒരിക്കൽ കൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഒരു ഗാനത്തോടുകൂടെ ഈ ശുശ്രൂഷ ഇവിടെ ആരംഭം കുറിക്കുന്നു. ലോകജ്ഞാനൻ.
ഭാര്യനെ അവിടെ ഇരുത്തി ഒരു ഭാഗത്ത് നമുക്ക് അവസാനം കാണിച്ചു കൊടുക്കാം. ഭാര്യ നമുക്ക് കാണിച്ചു കൊടുക്കാം.
പെണ്ണുങ്ങളോട് പോയി കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുള്ളോ?
കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് കടന്നു പോകണം. കിഴക്ക് നിന്ന് പടിഞ്ഞാട്ട് കടന്നു പോകണം.
പോട്ടെ പോട്ടെ, മെല്ലെ നോക്കി പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാവർക്കും കാണാം.
ക്രമീകരിച്ചാട്ടെ. എല്ലാവർക്കും റീത്ത് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. തിക്കുണ്ടാക്കരുത്, തിക്കുണ്ടാക്കരുത്.
സമയം മുൻപോട്ട് പോയി. കണ്ടവര് കണ്ടവര് മാറിക്കൊടുക്ക്, കണ്ടവര് കണ്ടവര് മാറിക്കൊടുക്ക്. കാണാത്ത തിരക്കുണ്ടാക്കരുത്, ആളുകൾ മാറിയിരിക്കണം, തിരക്കുണ്ടാക്കരുത്.
ഞാൻ വായും തുറന്നു ഞാൻ മണ്ണോടു മണ്ണങ്ങു ചേർന്നിടേണം. കാണാമെനിക്കെന്റെ രക്ഷിതാവേ നിൻ.
സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ. എൻ സ്വദേശം കാൺമാതിനായി ബന്ധപ്പെട്ടോടിടുന്നു.
ആമേനിക്കെൻ്റെ രക്ഷിതാവേ, നിന്റെ തങ്ക മുഖം എൻ്റെ താതൻ രാജേ കാണാമേനിക്കെൻ്റെ രക്ഷിതാവേ, നിന്റെ തങ്കമുഖം എൻ്റെ താ.